ലേറ്റ് ആയതുകൊണ്ട് തന്നെ ട്രെയിൻ മിസ്സായി. ഇനിയിപ്പോൾ ട്രെയിൻ കിട്ടില്ല. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ഐസ് കട്ടായിട്ട് തിരിച്ചു വരേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ ഇവിടെ മിമിക്രി കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഓൾറെഡി ഞാനിത് പറയുന്നത് കഷ്ടപ്പെട്ടാണ്.
ഞങ്ങൾ ഈ കേൾക്കാൻ പറ്റാത്തവർക്കുള്ള ഞങ്ങൾ ആക്ഷൻ കാണിക്കുന്നു.
ചുമ്മാ.
ഓക്കെ, കാണിച്ചോളൂ.
സോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ശ്രീനഗറിലോട്ട് പോവാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ ഏജൻസിക്കാരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞേക്കണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോൾ വന്നേക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ ഉണ്ട്. എന്താടാ 100 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇനി നേരെ പോവാണ്. പക്ഷെ ഓൾറെഡി നല്ല ടയർഡായി. ബാക്കിലാണ് ഇരിക്കുന്നത്. കട്ടറിയാടുന്നോണ്ട് നടുവേദന ഉണ്ട്. പക്ഷെ കുഴപ്പമില്ല. പിന്നെ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെണ്ണം അടങ്ങിയിരിക്കുന്നില്ലല്ലോ.
ആ, മതി മതി. ആ വണ്ടി അടങ്ങുന്നില്ല.
അതെ, തലതെറിച്ച് രണ്ടെണ്ണങ്ങള്.
അടുത്തത് പറയും.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോരമ ന്യൂസിലെ അന്ധന്മാർക്കും ബധിരന്മാർക്കും വേണ്ടിയുള്ള
ഈ ചുവന്ന ലൈറ്റ് ഒന്ന് വേഗം ഓഫ് ചെയ്യോ, മാറിപ്പോയല്ലോ.
ന്യൂസാണ്. കൂടുതൽ വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നന്ദി.
എവിടെ കാണുന്നില്ലല്ലോ.
ഇനി ഞങ്ങൾ എപ്പോ എത്തുമെന്നൊന്നും എനിക്കറിയാൻ മേല. എപ്പോഴാ എത്തുന്നേ?
നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോ
12 മണിയൊക്കെ ആകുമ്പത്തേക്ക് ഞങ്ങള്
വലിച്ചു താഴെ
ഗുൽമാർഗിലല്ലേ എത്തുന്നത്? നമ്മളെവിടെ എത്തുന്നേ?
ഗുൽമാർഗില് നേരെ അങ്ങ് എത്തൂല.
അല്ല, എവിടെ എത്തുന്നത്?
നമ്മള് ജമ്മു താവിയിലെത്തും.
ആ, ജമ്മു താവിൽ എത്തിയിട്ട് അവിടെ നിന്ന് നമ്മള് ലോക്കല് വിളിച്ച് ട്രെയിൻ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ പോയിട്ട് അവിടെ നിന്ന് നമ്മള് ശ്രീനഗറിലോട്ട് പോകും. സോ അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മള് ഗുൽമാർഗിലോട്ട്. അങ്ങനെയാണ് നമ്മുടെ ഇത്. ഇനി എന്താണ്, ഓൾറെഡി ടയർഡാണ്. നോക്കി കണ്ടില്ലേ, ഞങ്ങള് ഒരു ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ, ഒന്നര ദിവസത്തോളം ഞങ്ങൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് വേണ്ടി. പക്ഷെ ട്രെയിൻ തിരക്കില്ല, ഓക്കെയാണ്. ആദ്യം ഞാൻ വന്നപ്പോ ഒരുത്തൻ ചത്ത് കുത്തി കിടക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇത് ഇവിടെ നമ്മുടെ ഇറക്കിയിരിക്കുന്നുണ്ട്. ഇതിനെ കാണാമോന്ന് എനിക്കറിയത്തില്ല. പിന്നെ ദേ ആൽബിൻ
ഓ വെയില് വെയില് ഹായ്ഡാ.
ഇവിടെ ഒരു കൈ കാണുന്നുണ്ട്. ഇതിന്റെ മോന്ത കാണിച്ച
വയ്യടാ അവന്.
സോ ഇനിയിപ്പോ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങി കഴിയുമ്പോ കാണിക്കാം. എപ്പൊ ഇറങ്ങുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല. എനിക്ക് പറയുന്ന ടൈമിലൊന്നും എത്തിക്കാറില്ല. അപ്പൊ എത്തി കഴിയുമ്പോ അറിയാം. പക്ഷെ കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രിപ്പായിട്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ട്രിപ്പായിട്ട്.
എവിടെ കാണുന്നില്ലല്ലോ. എനിക്കും കാണുന്നില്ല. ബ്രൈറ്റ്നസ് കൂട്ടിട്ടാ.
ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനാട്ടോ ഞങ്ങൾ വന്നത്. സോ ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആണ്. ഇനി പുറത്ത് പോയിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ ഗൈസ്, ഇതാണ് അതിന്റെ എൻട്രി. ഗൈസ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തോട്ട് ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ക്രൗഡഡ് ആണ്. സോ നമുക്ക് അതിന്റെ ഉള്ളിലെ വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റില്ല. കണ്ടോ, ജമ്മു എന്നൊരു ബോർഡ് കണ്ടോ? സോ ഞങ്ങള് ഇവിടെ എത്തി. ഇനിയിപ്പോ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പതുക്കെ പോവും. അടുത്ത സ്ഥലത്തോട്ട് പോണം. എന്നിട്ട് അവിടെ ചെന്ന് സെറ്റിൽ ആയതിനു ശേഷമാണ് അടുത്ത പരിപാടി. ഇനി ഒന്ന് ഫുഡ് കഴിക്കണം. ഇതുവരെയായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. എത്തിന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറി.
തൽക്കാലം
കാരണം ഞങ്ങളൊരു 10 മണിക്കൂറായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഉച്ച തൊട്ട് കഴിക്കാതിരിക്കുവാണ്. എന്തൊക്കെയോ ചെറിയ ചായ, സ്നാക്സ് അങ്ങനെ എന്തൊക്കെയൊക്കെ കഴിച്ചാണ് ഇത്ര നേരം ഇവിടെ ഇരുന്നത്.
ഇല്ലെങ്കിൽ പിന്നെ കുടിക്കാം.
പിന്നെ ഇപ്പൊ ഞങ്ങള് എന്താണ് എന്തെങ്കിലും ഫുഡ് മേടിച്ച് കഴിക്കാന്ന് പറഞ്ഞ് ഒരു ദോശയുടെ കട കണ്ട് ഓടി കയറിയതാണ്.
വലിയ കപ്പിലാ കൊണ്ടുവന്നത്.
ദോശ കഴിക്കാന്നല്ല, എന്ത് കിട്ടിയാലും കഴിക്കും.
കുടിക്കണ ആ കുടിക്കണ വെള്ളം കഴിയണ വെള്ളം. എന്നാ പിന്നെ തിരിച്ചുണ്ട്.
അറിയത്തില്ല, കുടിക്കണ വെള്ളാന്നും പറഞ്ഞ് പറയുന്നുണ്ട്.
അത് വേണ്ട, മിണ്ടണ്ട. അത് വേണ്ട, എനിക്ക് സുഖസുന്ദരമായിട്ട് തോന്നുന്ന ഒരു കപ്പല്ല ഇത്.
അത് വിട്ടേക്കാം. ആ സോ എന്തെങ്കിലും മേടിച്ച് കഴിക്കണം.
കടയുടെ പേര്
ഭട്ടൂര് കിട്ടിയ സന്തോഷം.
അല്ല, നമുക്ക്
അല്ല, നമ്മള് പോയി എടുക്കണം തോന്നുന്നു.
ഓക്കെ, നമ്മളിത് ഇവിടെ എന്ത് സർവീസ് ആണെന്ന് അറിയത്തില്ല. നമ്മൾ പോയി മേടിക്കണം എന്ന് തോന്നുന്നു.
സെൽഫ് സർവീസ് ആണ്.
സെൽഫ് സർവീസ് ആണെന്ന് തോന്നുന്നു. അപ്പൊ പോയി നോക്കിയിട്ട് വരാം ഗൈസ്.
പോയിട്ട്
ഇരിക്കുന്നത് ചൊല്ല ഭട്ടൂരയാണ്. ഇതിന്റെ സൈഡൊക്കെ ഞാൻ കടിച്ചു തിന്നതാണ്.
വരാം.
പിന്നെ ഇത് ചൊല.
അങ്ങനെ
അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് വരാം.
ചോലയല്ല.
ചെറ്റാ. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് സിം എടുക്കണം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എടുത്തേ, കാരണം ഫുഡ് മുഖ്യം പിക്കില്. സോ സിം എടുത്തു. രണ്ടുപേർക്കും എടുത്ത ജിയോയുടെ സിമ്മാണ്. ഒന്ന് ഇവക്കും അജുവിനും എടുത്തു, എറിക്കിനും എടുത്തു. എറിക്കും ഞാൻ ഷെയർ ചെയ്യും, ആൽവിനും അജു ഷെയർ ചെയ്യും. എന്നാണ് ഇപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. യെസ്, അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷെ 28 ദിവസത്തെ പ്ലാനേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാണെങ്കിലും പുതിയ സിം എടുക്കുമ്പോൾ അങ്ങനെ
എന്നാലോ
പ്ലാൻ തീരുന്നവരെ നിന്നാലും.
പിച്ചക്കാരായിട്ട് തിരിച്ചു പോകേണ്ടി വരും ഇവിടെ.
നീ പറഞ്ഞു അങ്ങോട്ടാ പോണേ.
ആ,
എങ്ങനെയുണ്ടോ എസ്തെറ്റിക്?
ഇതൊക്കെ കാണുമ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എവിടെയാണ്.
വടക്കര മൂട് അവിടെ എല്ലാവർക്കും അറിയാം.
സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി കാശ്മീർ വീഡിയോസ് കാണണമെങ്കിൽ ഇനിയും കുറെ വീഡിയോസ് ഉണ്ട്. സോ അത് കാണണമെങ്കിൽ നിങ്ങളിങ്ങനെ നെക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ കാണാനൊക്കെ പറ്റുള്ളൂ.
സോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ആ ഓട്ടോയ്ക്ക് വന്ന് എന്താണ് ഒരു ടാക്സി ഏരിയയിലാണ് വന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങള്, ഇതൊരു ഷെയർ ടാക്സിയാണ്. ഇവിടെ ശരിക്കും 700 രൂപ അടുത്താകും പോകുന്നതിന്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് സ്റ്റുഡൻസ് ആന്ന് പറഞ്ഞു.
ചേട്ടാ ഒരു
അപ്പൊ സ്റ്റുഡൻസിന് എവിടെ ചെന്നാലും ഓഫേഴ്സ് ഉണ്ടല്ലോ. സോ പറഞ്ഞപ്പോഴത്തേക്ക് അവർ 700 രൂപ അത് വെട്ടിക്കുറച്ച് 500 രൂപയ്ക്ക് ഞങ്ങൾക്ക് പോകാന്ന് പറഞ്ഞു. ഒരു 300 കൂടുതലുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റേഴ്സ്.
ബാലു എത്ര രൂപയ്ക്കാടാ പോയത്?
ഇപ്പൊ ഒരു 4 മണിക്കൂർ 4.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പൊ അത് ഒരു 4.5 മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിലെത്തും.
ബാലു എത്ര രൂപയ്ക്കാ പോയത്?
ഇല്ല,
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇനി ഞങ്ങള് ശ്രീനഗറിലോട്ട് പോകണം.
അറിയില്ല.
ശ്രീനഗറിലോട്ട് പോകണം. അതിനാണെങ്കിൽ 20 രൂപ 30 രൂപ ആകും. സോ അതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ പോയി തുടങ്ങിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ക്രമി മാതിരി ഓരോന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വർത്താനം പറയുന്നുണ്ട്. പക്ഷെ കാര്യമാക്കണ്ട.
Hi guys.
അത് അജ്മിന കസിം. സോ പിന്നെ നമുക്ക് പോകുന്ന വഴി അറിയാം എന്താവുന്നു. പക്ഷെ ഞങ്ങള് ടയേർഡായിരുന്നു. ഇപ്പൊ ഇച്ചിരി ഓക്കെ ആയി. ഫുഡൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, ഇനി വന്ന് കേറി. അപ്പൊ ഇനി ഞങ്ങക്ക് പോകുന്ന വഴി കാണാം. ഇപ്പൊ തന്നെ മരണക്കോലത്തിലായി. ഇനി പിന്നെ എങ്ങനെയാവും അറിയത്തില്ല. അപ്പൊ
അയ്യ, ഇത് ചത്ത ഫ്രണ്ട്. ഇങ്ങനല്ല
ഫ്രണ്ട്സ്
കണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
കഴിഞ്ഞില്ലേ?
ആ, അപ്പൊ എന്താ ഫ്രണ്ട്സ്
അതിന് നീ ഏതാടാ നായ?
പിടിച്ച് പുറത്താക്കാൻ.
ഇവൻ പുറത്താക്കാൻ ആരും ഇല്ല ഇവിടെ.
ഒന്ന് ഫ്രണ്ട് ഇത് കണ്ടില്ല, ഇത് കണ്ടില്ല.
ഇവിടെ ഒരു വളവുണ്ടല്ലോ വരുന്നത് ഇങ്ങനെ.
അതൊക്കെ മാനുഫാക്ചറിങ് ഇഫക്റ്റാ.
നോക്ക്, ബലൂൺ ഷേപ്പ് ഉണ്ട് ഇങ്ങനെ ഒരു ഇവിടെ അടവ്, ഇതിങ്ങനെ ശരിയാവും.
കാര്യാക്കണ്ട ഗൈസ്.
മലയാളത്തിനായി
ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റെഡ് FM 91.4.
ഞാൻ 1 തൊട്ട് 10 അതിനുള്ളിൽ ഫ്രണ്ട്സ് ആയില്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സ് ആവും.
1 തൊട്ട് 10.
11 തൊട്ട്.
1,
എന്നാ റൗണ്ട് ആക്കി 1 തൊട്ട് 20 വരെ.
3, 4, 5, 6, 7, 8, 9,
അതിനിങ്ങനെ കാറ് വരെയല്ലേ എന്നാലറിയുള്ളൂ.
ഒന്ന് പെട്ടെന്നാകുമോ?
Few inches later.
9.5, 10.
എനിക്ക് ഈ വീഡിയോ ഒരു മിനിറ്റ് ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സ് ആശ്രയിക്കും.
ലോണ ലോണ ബാക്കി നോക്ക്.
മോനെ വേണ്ട വേണ്ട.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അണ്ണൻ ചുമ്മാ ഫണ്ണാ, അണ്ണൻ ചുമ്മാ ഫണ്ണാ. അണ്ണൻ എന്ത്?
വീട് മാറ്റിയിരിക്കണ്.
പരിപ്പോടെ മുട്ട ബജിയാണത്. രണ്ട് മുട്ട ബജി എടുക്കട്ടെ?
ഒരു ഉള്ളി വിടാം.
കപ്പ് കൊപ്പിക്കൊണ്ട്.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സെയിം വണ്ടിക്ക് തന്നെയാണ് പോണേ.
ഇച്ചിരി ഒച്ച പറഞ്ഞേ.
അച്ഛൻ അല്ലെങ്കിൽ ഇവിടെ വെച്ചെടുക്ക.
ആ സെയിം വണ്ടിക്ക് തന്നെയാണ് പോണേ.
ആ
അപ്പോൾ ആ പുള്ളിക്കാരനോട് ഞങ്ങൾ ചോദിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞങ്ങൾ ടൈം കുറെ ലേറ്റായി, ട്രാഫിക് ഉണ്ടായിരുന്നു, കുറെ നേരം ഒരിടത്ത് തന്നെ കടന്ന് പിന്നെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറോളം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ട്രെയിൻ മിസ്സായി. ഇനിയിപ്പോൾ ട്രെയിൻ കിട്ടില്ല. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ഐസ് കട്ടായിട്ട് തിരിച്ചു വരേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മിമിക്രി കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഓൾറെഡി ഞാനിത് പറയുന്നത് കഷ്ടപ്പെട്ടാണ്.
ഞങ്ങള് ഈ കേൾക്കാൻ പറ്റാത്തവർക്കുള്ള ഞങ്ങള് ആക്ഷൻ കാണിക്കുന്നു.
ഓക്കെ, കാണിച്ചോളൂ.
സോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഞങ്ങൾ നേരെ ശ്രീനഗറിലോട്ട് പോവാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ ഏജൻസിക്കാരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പോൾ വന്നേക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ ഉണ്ട്. എന്താടാ 100 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇനി നേരെ പോവാണ്. പക്ഷെ ഓൾറെഡി നല്ല ടയർഡായി, ബാക്കിലാണ് ഇരിക്കുന്നത്. കട്ടറിയാടുന്നോണ്ട് നടുവേദന ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെണ്ണം അടങ്ങിയിരിക്കുന്നില്ലല്ലോ.
ആ വണ്ടി അടങ്ങുന്നില്ല.
അതെ, തലതെറിച്ച് രണ്ടെണ്ണം
അടുത്തത് പറയും.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോരമ ന്യൂസിലെ അന്ധന്മാർക്കും ബധിരന്മാർക്കും വേണ്ടിയുള്ള
ഈ ചുമന്ന ലൈറ്റ് ഒന്ന് വേഗം ഓഫ് ചെയ്യോ, മാറിപ്പോയോ.
കൂടുതൽ വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം.
ആ സമാധാനം.
ഗായ്സ്, ഞങ്ങൾ ഓൾമോസ്റ്റ് എത്തി. അപ്പൊ ഞങ്ങള് ഓൾമോസ്റ്റ് എത്തി. ഇനി ഞങ്ങളിവിടെ ഇറങ്ങാൻ പോവാം. ഞങ്ങളുടെ ഡ്രൈവർ വരും. അപ്പൊ അയാൾ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യും. സോ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് ഞങ്ങള് പോവാണ്.
എടാ, നമ്മളോടാണോ നോക്കിക്കടാ.
ഓക്കെ, പിന്നെ അവിടെ ചെന്നിട്ട് ആ കാറിൽ കയറിയിട്ട് പറയാട്ടോ ഇവിടെ ഇത്തിരി സീനാ.
അല്ല അല്ല അല്ല.
സോ ഗൈസ്, ഫൈനലി ഞങ്ങള് റൂമിലെത്തി. ഒടുക്കത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ തണുപ്പ്. വേഗം ഫ്രീസായി, ഒരു രക്ഷയില്ല. ഞങ്ങൾ താഴെ വന്നു. റൂം കുഴപ്പമില്ല, ഞങ്ങളെ കാണിച്ച റൂമല്ല, പക്ഷെ എന്നാലും തിരക്കിട്ടില്ല. ഞങ്ങൾക്ക് നാലു പേർക്കും കൂടെ ഒരു ഡോർമെട്രി എന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് റൂമായിട്ടാണ് കിട്ടിയേക്കുന്ന സമാധാനം. ഡോർമെട്രി ആണെങ്കിൽ ഒത്തിരി പേരൊക്കെ കാണും. അപ്പോൾ ഞങ്ങളും പ്രാർത്ഥിച്ചു റൂമായിട്ട് കിട്ടണേന്ന്, പക്ഷെ കിട്ടി, ദൈവം സഹായിച്ച്. പിന്നെ കുറേ മലയാളീസ് ഉണ്ട്, കാരണം ഇതൊരു മലയാളി പാക്കേജ് പോലത്തെ ഒരു സംഭവമാണ്. പാക്കേജിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നല്ലതാണെങ്കിൽ ഉറപ്പായിട്ട് ഇടുന്നതാണ്. പിന്നെ ഞങ്ങളെത്തി, മുക്കൊക്കെ ചുമന്ന്. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കഴിക്കണം. ഇതാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ആ, ഇപ്പിച്ചിരി വെട്ടമെങ്കിലും കിട്ടുന്നുണ്ട്. ആ, ഉണ്ട് ഉണ്ട്, വെട്ടം കിട്ടുന്നുണ്ട്. അപ്പോൾ വന്നതേ ഒരുത്തൻ പുതപ്പിന്റെ ഇടയിലോട്ട് കയറി, അവിടെ ഒരുത്തി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരുത്തൻ വീട്ടിലോട്ട് വിളിക്കണം. ഇനി വീട്ടിലോട്ടൊക്കെ ഒന്ന് വിളിച്ച് പറയണം എത്തിയെന്ന്, കാരണം അവർ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കുമല്ലോ. അപ്പൊ അത് ചെയ്യണം. പിന്നെ അപ്പൊ ഗൈസ്, ഈ തണുപ്പില് ഞാൻ ഈ വ്ലോഗ് ഇവിടെ നിർത്തുവാണ്. ഇനി അടുത്ത ദിവസം, അടുത്ത ഡേ, നെക്സ്റ്റ് ഡേ ഇടുന്നതാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഇനിയും കുറെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഹിമാചൽ വീഡിയോസ് വരുന്നുണ്ട്. സോ മറക്കാതെ എല്ലാവരും ചെയ്യണം പ്ലീസ്. പിന്നെ എന്താ അൽബിന നിനക്ക് പറയാനുള്ളത്?
ശുഭരാത്രി, ശുഭരാത്രി.
കുറച്ച് കാഴ്ചകൾ പറഞ്ഞോളൂ. ഫോണാണ്,
മലയാളത്തിനായി ഒന്നമർത്തുക, ഇംഗ്ലീഷിനായി.
ജണ്ടമർത്തുക. ഇനി അതിന്റെ അകത്തൊരു ഫോണും കൂടെ ഉണ്ട് കേട്ടോ, തണക്കാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ ഫൈനലി നമ്മൾ കാശ്മീർ എത്തിയിരിക്കണം പറയണം.
പറഞ്ഞില്ലെങ്കിൽ
ഞാൻ പറഞ്ഞിട്ടില്ല.
സെറ്റ് സെറ്റ് അല്ല പറയാം.
ഇത് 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 ആ വ്ലോഗ് നിങ്ങൾ കണ്ടാ മനസ്സിലാവും ഈ ടോക്ക് എന്തിനാന്ന്.
അല്ല, എന്നാ പിന്നെ നാളെ പറയാം.
അപ്പൊ കുഴപ്പമില്ല, ഇത് ഇന്നിടുന്നോണ്ട് കുഴപ്പമില്ല.
വർക്കാവില്ല.
ആ പറ്റോ? പൈസ കൊടുക്കാതെ എനിക്ക് ഹോഴ്സ് റൈഡ് കിട്ടിയിരിക്കുന്നു.